ഹായ് കൂട്ടുകാരെ, എവിടെയാണ്? ഒരു അനക്കവും ഇല്ലല്ലോ ആരുടെയും. എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മളെ കുഞ്ഞു മക്കളൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ നല്ല സൂക്ഷിച്ചിട്ടൊക്കെ പോകണം കേട്ടോ. ഇപ്പോൾ പനിയും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ആരും മഴയൊന്നും നനയാൻ നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്നത് തൈര് മുളക് കൊണ്ടുള്ളൊരു ചമ്മന്തിയാണേ. ചമ്മന്തി എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് കുഞ്ഞു മക്കൾക്കായാലും വലിയവർക്കൊക്കെ ആയാലും പെട്ടെന്നൊരു ലഞ്ച് ബോക്സ് തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതേപോലെ നമുക്ക് വീട്ടിലുള്ള കുറച്ച് കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് തന്നെ വളരെ എളുപ്പം തന്നെ നമുക്ക് ഒരു ഉച്ചയൂണ് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ചമ്മന്തിക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങയൊക്കെ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി ചമ്മന്തിക്ക് ആവശ്യമായിട്ടുള്ള പുളി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കൊണ്ടാട്ടമുളകാണ് കേട്ടോ. കൊണ്ടാട്ടമുളകും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഉള്ളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ള, കുഞ്ഞുള്ളി. പിന്നെ ആവശ്യത്തിന് ഉപ്പും മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സിയിലോ അമ്മിക്കല്ലിൽ വെച്ചിട്ടോ ചമ്മന്തി അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചമ്മന്തിയൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കൂട്ടുകാരെ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതുപോലെ ഒന്ന് ചമ്മന്തിയൊക്കെ അരച്ച് എടുത്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടമായാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഫുള്ള് വാച്ച് ചെയ്തതിന് ശേഷം എന്നെ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തെ ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിൽ ഓളെന്ന ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ.